നമസ്കാരം. IAS ഓഫീസറും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഡയറക്ടറുമായ ദിവ്യ എസ് അയ്യർക്കെതിരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥയായ ദിവ്യ ഗുരുതരമായ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്ന വാർത്തകളെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ പത്തനംതിട്ട കളക്ടറുടെ ഔദ്യോഗിക വസതി സന്ദർശിച്ചപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു ഇതെന്ന് കോൺഗ്രസ് നേതാവും ദിവ്യ എസ് അയ്യരുടെ ഭർത്താവുമായ ശബരിനാഥൻ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയതിന് പിന്നാലെ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കളക്ടറുടെ ഔദ്യോഗിക വസതി എന്നാൽ ക്യാമ്പ് ഓഫീസ് എന്നാണ് പറയപ്പെടുന്നത്. സിവിൽ സർവീസ് പരിശീലന കാലയളവിൽ തന്നെ പറയുന്നത് മന്ത്രിമാരുൾപ്പെടെ ഏത് വ്യക്തിയായാലും ഷേക്ക് ഹാൻഡ് മാത്രം നൽകുക, അല്ലാതെ മറ്റു ഒരു തരത്തിലും ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല എന്നതാണ്. ഷേക്ക് ഹാൻഡ് നൽകുന്നത് പോലും അപ്പുറത്തുള്ളയാൾ കൈനീട്ടിയാൽ മാത്രമേ IAS പരിശീലന കാലയളവിൽ നൽകാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പാഠം മറന്നാണ് ദിവ്യ എസ് അയ്യർ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് ഗുരുതര ചട്ടലംഘനമായാണ് വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നതും ഫോട്ടോ എടുപ്പിക്കുക മാത്രമല്ല, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതും അതിനെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി ന്യായീകരിച്ചതും മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് പോലും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള അനുവാദം കൂടിയതിന് മാത്രമേ പ്രതികരിക്കാനുള്ള അനുവാദമുള്ളൂ. ഇതും ലംഘിക്കപ്പെട്ടോ എന്നും ഇനി പരിശോധിക്കപ്പെടും. ഇക്കാര്യങ്ങളിൽ എല്ലാം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ദിവ്യ എസ് അയ്യർക്കെതിരെ റിപ്പോർട്ട് നൽകിയാൽ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ദിവ്യ എസ് അയ്യർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ബാധ്യതയാകും. മന്ത്രി കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടത് മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ലെന്ന പരസ്യമായി ദിവ്യ എസ് അയ്യർ ചാനലിലൂടെ പ്രതികരിച്ചതും അവർക്ക് തന്നെ വിനയായി മാറിയേക്കും. ഇക്കാര്യത്തിൽ കർക്കശ നിലപാട് കേന്ദ്ര സർക്കാർ പിന്തുടർന്നു വരുന്നുണ്ട്. ബ്ലസ്റ്റർ ജില്ലാ കളക്ടർ അമിത് കാട്ടായിക്കാരന് ഇത്തരമൊരു അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡ് ജഗദ്പൂർ വിമാനത്താവളത്തിലെത്തിയ മോദിക്ക് ഹസ്തദാനം നൽകുമ്പോൾ അമിത് കട്ടാരിയ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിരുന്നു. ഇതാണ് ചട്ടലംഘനമായി അധികൃതർ കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ സാഹചര്യങ്ങളിലും ധരിക്കേണ്ട ഡ്രസ് കോഡ് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ എത്തുമ്പോൾ കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചത് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്ന് അഡ്മിനിസ്ട്രേഷൻ ഡിവിഷണൽ സ്പെഷ്യൽ സെക്രട്ടറി അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. IASകാർ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുമ്പോൾ നിരന്തരം കേന്ദ്ര ഏജൻസികൾ അവരെ മോണിറ്റർ ചെയ്ത് വരുന്നുണ്ട്. അവരുടെ റഡാറിലാണ് ഇപ്പോൾ വിവാദ ചിത്രം കുടുങ്ങിയിരിക്കുന്നത്. ദിവ്യ എസ് അയ്യരുടെ ചിത്രങ്ങൾ എന്തായാലും പേഴ്സണൽ മന്ത്രാലയത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലും എത്തിയത്. അതാണ് അവർ നേരെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. ഇനി എന്തായാലും ദിവ്യ എസ് അയ്യർക്ക് മെമ്മോ കൊടുക്കുന്ന ചടങ്ങിലേക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിനുശേഷമാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ ഏത് രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം തീരുമാനിക്കാൻ പോകുന്നത്.